പെൺപക്ഷ പോരാളി എന്ന നിലയിൽ കേരള രാഷ്ട്രീയത്തിൽ വി എസിനൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനൊപ്പം ദീർഘകാലം അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന എ സുരേഷ് തന്നെ ഒരു കഴിഞ്ഞ ദിവസം നടന്നൊരു ചാനൽ ചർച്ചയിൽ സൂചിപ്പിക്കുകയുണ്ടായി. വിതുര കേസുമായി ബന്ധപ്പെട്ട് പ്രതിയായ നടൻ ജഗതി ശ്രീകുമാർ അദ്ദേഹത്തിന് ഒരു സർക്കാർ പരിപാടിയിൽ വെച്ച് ആദരം അർപ്പിക്കുകയാണ്. ആ പരിപാടിയിൽ നിന്ന് വി എസ് പെട്ടെന്ന് വിട്ടു നിൽക്കുകയാണ്. ജഗതി ശ്രീകുമാറിനെ പങ്കെടുക്കുന്ന പരിപാടിയിൽ, ആദരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന് വി എസ് അറിയിക്കുന്നതോട് കൂടിയിട്ട് സംഘാടകരും ആകെ പ്രയാസത്തിലാവുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ എ സുരേഷ് തന്നെ വി എസിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജഗതി ശ്രീകുമാർ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മികച്ച നടനാണ്, മലയാളത്തിൻ്റെ അഭിമാനമായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മികച്ച നടൻ എന്ന രീതിയിൽ കണ്ടിട്ട് ആ പരിപാടിക്ക് അറ്റൻഡ് ചെയ്തൂടെ എന്ന് ചോദിക്കുന്ന സമയത്ത് വി എസ് തിരിച്ചു ചോദിക്കുന്നത്, അദ്ദേഹം എത്ര വലിയ നടനായിക്കോട്ടെ, അദ്ദേഹം വിതുര കേസിൽ പ്രതിയാണ്, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയാണ്, അങ്ങനെ ഒരാൾ ഇരിക്കുന്ന വേദി പങ്കിടില്ല എന്ന് വി എസ് തീർത്തും പറയുകയാണ്. അത് ആ ഒരു വി എസിൻ്റെ നിലപാട് അദ്ദേഹത്തിൻ്റെ ദീർഘകാലം അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന എ സുരേഷ് പങ്കുവെക്കുകയുണ്ടായി. മാത്രമല്ല, ആ വിതുര കേസിലെ ഇരയായ കുട്ടിക്ക് പിന്നീട് ജോലി തരപ്പെടുത്തി കൊടുക്കുന്ന ഉൾപ്പെടെയുള്ള പ്രൊട്ടക്ഷനൊക്കെ നൽകിയ ഒരു നേതാവാണ് vsachuthanandan. പെൺപക്ഷ പോരാളി എന്ന ഹെഡിങ്ങോട് കൂടി മാതൃഭൂമി വി എസിൻ്റെ ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോറി തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്: സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പോരാടുമ്പോൾ വി എസിന് പത്ത് കൈയായിരുന്നു. ആ പോരാട്ടത്തിൻ്റെ തുടക്കം ആലപ്പുഴ നെഹ്റു ട്രോഫി വാർഡിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ രണ്ടിന് നടന്ന പോലീസുകാർ പ്രതികളായ മാനവ മാനഭംഗ കേസായിരുന്നു അത്. ആരും അറിയില്ലെന്ന് കരുതി ഭരണകൂടം ഒതുക്കി തീർക്കാൻ ശ്രമിച്ച സംഭവം ഇരുട്ടി വെളുക്കും മുൻപ് വി എസ് ഒറ്റയ്ക്ക് കേരള ജനതയ്ക്ക് മുൻ കേരള ജനതയുടെ മനസാക്ഷിക്ക് മുന്നിലെത്തിച്ചു. നെഹ്റു ട്രോഫി വാർഡിൽ നാല് കർഷക തൊഴിലാളി യുവതികളെ എട്ട് പോലീസുകാർ ചേർന്ന് മാനഭംഗം ചെയ്തെന്ന് ടെലിഗ്രാം വഴിയാണ് വി എസ് അറിയുന്നത്. അപ്പോൾ പുലർച്ചെ ഒരു മണി. നേരം വെളുക്കാൻ അദ്ദേഹം കാത്തുനിന്നില്ല. തിരു തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് ഉടൻ പുറപ്പെട്ടു. സംഭവ സ്ഥലത്തെത്തി ഇരകളായ സ്ത്രീകളോട് ചോദിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. ഉടനെ തന്നെ പിറ്റേന്നത്തെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങി. നവംബർ മൂന്നിന് അടിയന്തര പ്രമേയവുമായി അദ്ദേഹം സഭയിലെത്തി. പിന്നെ ഇങ്ങനെ തുടങ്ങി: ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു മണിയോടുകൂടി കിട്ടിയ ടെലിഗ്രാം അനുസരിച്ച് ഞാൻ ആലപ്പുഴയിൽ പോയി നേരിട്ട് അന്വേഷിച്ചതിൽ എനിക്ക് കിട്ടിയ വിവരങ്ങൾ പറയുകയാണ്. വി എസ് പറഞ്ഞത് സഭാംഗങ്ങളും ഞെട്ടലോടെയാണ് കേട്ടത്. സർക്കാർ ഗൗരവമായി കണ്ട് നടപടി സ്വീകരിക്കുമെന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടിയായി അന്നത്തെ ആഭ്യന്തരമന്ത്രി സി എച്ച് മുഹമ്മദ് കോയ മറുപടി നൽകി. ഒടുവിൽ എട്ട് പോലീസുകാരുടെ പേരിൽ കേസെടുത്തു. അന്ന് തുടങ്ങിയ പോരാട്ടം തൊണ്ണൂറാം വയസ്സിൽ മൂന്നാറിലെ പെമ്പിളൈ ഒരുമ സമരത്തിലും കണ്ടു. ഇങ്ങനൊരു വാർത്ത മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്.
മരണം അറിഞ്ഞ ഉടനെ തന്നെ ഒരു വി എസിൻ്റെ പെൺപക്ഷ പോരാട്ടത്തെക്കുറിച്ച് ആദ്യത്തെ പോസ്റ്റ് ഇട്ടത് നടി മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യരുടെ പോസ്റ്റും ഇതോടൊപ്പം തന്നെ മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്. അതേസമയം ചന്ദ്രിക പത്രത്തിലേക്ക് വന്നാൽ ചന്ദ്രികയും ഉൾപേജിൽ വി എസിനെ കുറിച്ച് കൊടുത്തിരിക്കുന്ന സ്റ്റോറികളിൽ ഒന്ന് വി എസ് നടത്തിയ സ്ത്രീപക്ഷ പോരാട്ടങ്ങളെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ അതിൽ അതിൽ ചന്ദ്രിക ചന്ദ്രികയുടേതായ രാഷ്ട്രീയം കടന്നു വരുമ്പോൾ വി എസിനെതിരെയുള്ളൊരു വാർത്തയായിട്ടത് മാറുന്നുണ്ട്. ഒറ്റയാൾ പോരാളി വിടാതെ വിവാദങ്ങൾ എന്ന ഹെഡിങ് കൊണ്ടുവന്ന വാർത്തയിൽ വി എസ് പലപ്പോഴായി മുന്നോട്ട് വെച്ചിരു വെച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഈ സ്ത്രീപക്ഷ പോരാട്ടങ്ങളുടെ മറവിൽ പറഞ്ഞ പല കാര്യങ്ങളും നടപ്പിലാക്കുന്നതിൽ വി എസ് പരാജയപ്പെട്ടു എന്നുള്ള രീതിയിലാണ് വാർത്ത. ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ ചുരുക്കി പറയാം. കിളിരൂർ കവിയൂർ കൂട്ട ആത്മഹത്യാ കേസുകളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുലച്ചതായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസിൻ്റെ വി ഐ പി പ്രസ്താവന. സംഭവം നടന്നിട്ട് രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ആരാണ് ഈ വി ഐ പി എന്ന് ഇനിയും വ്യക്തമല്ല. ആരാണ് ഈ വി ഐ പി എന്ന് വി എസ് വ്യക്തമാക്കണമെന്ന് പല കോണുകളിൽ നിന്നും ആവശ്യമായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം ഈ വിഷയത്തിൽ സ്വയം നിശബ്ദനായി. അദ്ദേഹത്തെ പാർട്ടി നിശബ്ദനാക്കിയെന്നും അന്ന് വാർത്തകൾ വന്നു. രണ്ടായിരത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കവിയൂർ കിളിരൂർ പീഡന കേസിലെ പ്രതികളെ കയ്യാമം വെച്ച് നടത്തുമെന്ന് വി എസ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഒന്നും സംഭവിച്ചില്ല. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തെട്ടിനായിരുന്നു കവിയൂർ കൂട്ടമരണം. അച്ഛനും അമ്മയും മൂന്ന് മക്കളുമാണ് മരിച്ചത്. അച്ഛനെ ഫാനിൽ തൂങ്ങിയ നിലയിലും മറ്റുള്ളവരെ മുറിയിൽ മരിച്ചു കിടക്കുന്ന നിലയിലും കണ്ടു. കൊലപാതകമാണെന്ന ആരോപണം ഉയർന്നു. മൂത്ത മകളായ മൂത്ത മകളായ പതിനഞ്ചുകാരി പീഡിപ്പിക്കപ്പെട്ടു. പീഡിപ്പിച്ചത് രാഷ്ട്രീയക്കാരനായ വി ഐ പി എന്ന നിലയിൽ കാര്യങ്ങളെത്തിയതോടെ കേരളത്തിലെ വലിയ വിവാദമായ കേസായി അത് മാറി. മന്ത്രിയായിരുന്ന പി കെ ശ്രീമതിയുടെ പ്രസ്താവനയാണ് കിളിരൂർ പീഡനത്തിൽ വി ഐ പി എന്ന ആ ആക്ഷേപത്തിന് തുടക്കമിട്ടത്. കിളിരൂർ കേസിലെ മുഖ്യപ്രതിയായ ലതാ നായർക്ക് കവിയൂരിൽ മരിച്ച കുടുംബവുമായി അടുപ്പമുണ്ടായിരുന്നു. അങ്ങനെയാണ് കിളിരൂർ കേസ് അങ്ങനെയാണ് കിളിരൂർ കേസ് പോലെ കവിയൂരിലെ പീഡനത്തിലും വി ഐ പി എന്ന ആരോപണം ഉയർന്നത്. സി ബി ഐ ആദ്യം അന്വേഷിച്ചത് ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നതായിരുന്നു. അവരുടെ ഉത്തരം ആത്മഹത്യ എന്നാണ്. സെക്സ് മാഫിയയുടെ ഭാഗമായ ലതാ നായർ പെൺകുട്ടിയെ പുറത്ത് പല സ്ഥലത്തും കൊണ്ടുപോയി രാഷ്ട്രീയക്കാരനായ വി ഐ പിക്ക് കാഴ്ചവെച്ചുവെന്നാണ് ആരോപണത്തിൻ്റെ ചുരുക്കം. എന്നാൽ അങ്ങനെ ഒന്നില്ലെന്നാണ് സി ബി ഐ പറയുന്നത്. ലതാ നായരെ നുണപരിശോധന നടത്തിയിട്ട് പോലും വി ഐ പിയുടെ പേരോ കുട്ടിയെ പുറത്തു കൊണ്ടുപോയ കാര്യമോ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ വി എസ് ഏറ്റെടുത്ത ഒരു വലിയൊരു പെൺപക്ഷ പോരാട്ടത്തിൽ വി എസ് തന്നെ പിന്നീട് പല കാരണങ്ങളിൽ പിന്നോട്ട് പോയി എന്ന് ചന്ദ്രിക ഒരു പെൺപക്ഷ പോരാട്ടത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു വാർത്ത അവതരിപ്പിക്കുന്നുണ്ട്.
വി എസിൻ്റെ പെൺപക്ഷ പോരാട്ടത്തെ പറ്റിയാണ് ചന്ദ്രിക ഈ വിധത്തിൽ പറഞ്ഞെങ്കിൽ പോലും അതിനകത്തുകൂടി വി എസിൻ്റെ പ്രവർത്തനങ്ങളെ വെച്ചുകൊണ്ട്, പോരാട്ടങ്ങളെ വെച്ചുകൊണ്ട് സി പി എം രാഷ്ട്രീയത്തിനെതിരായ ആയുധമാക്കി മാറ്റാനാണ് ചന്ദ്രിക ശ്രമിച്ചത്. പക്ഷേ ആ പ്രയോഗം ചന്ദ്രികയ്ക്കകത്ത് തന്നെ ചർച്ച, ചന്ദ്രിക പത്രത്തിൽ മുന്നോട്ട് വെച്ച വിഷയം മറ്റൊരു ചർച്ചയിലേക്ക് വഴിവെക്കുന്നുണ്ട്. അത് സ്ത്രീപക്ഷ പോരാട്ടത്തെ പറ്റി പറയുമ്പോൾ കിളിരൂർ കവിയൂർ സംഭവത്തെ മാത്രമാണ് എടുത്തു പറയുന്നത്. അതേസമയം വി എസ് വളരെ ശക്തമായി പോരാടിയ ഐസ്ക്രീം പാർലർ കേസിനെ പറ്റി വളരെ ബോധപൂർവം മൗനം പാലിക്കുകയാണ് ചന്ദ്രിക ചെയ്തിരിക്കുന്നത്. സ്ത്രീപക്ഷത്തെ പറ്റിയുള്ള ആ സ്റ്റോറിയിൽ എവിടെയും ഐസ്ക്രീം പാർലർ എന്നുള്ള പ്രയോഗം പോലും കടന്നു വരാതിരിക്കാൻ ചന്ദ്രിക വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ തീർച്ചയായിട്ടും ചന്ദ്രികയുടെ രാഷ്ട്രീയമാവാം, ചന്ദ്രിക പാർട്ടിയുടെ നേതൃനിരയിലുള്ളവരെ സംരക്ഷിക്കലാവാം. പക്ഷേ സി പി എമ്മിനെ ആക്രമിക്കാനുള്ള ഒരായുധമായി വി എസിനെ ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ട് ഐസ്ക്രീം പാർലർ കേസിനെ ബോധപൂർവം തമസ്കരിച്ചു എന്നൊരു ചോദ്യവും ഉയർന്ന് വരുന്നുണ്ട്. എന്നാൽ വി എസ് നടത്തിയ ഐസ്ക്രീം പാർലർ കേസിൻ്റെ വിജയത്തിന് വേണ്ടി വി എസ് നടത്തിയ ഇടപെടലുകളെ വളരെ വ്യക്തമായിട്ട് തന്നെ ദീപിക പത്രം വിലയിരുത്തുന്നുണ്ട്. അന്ന് ഐസ്ക്രീം പാർലർ കേസിൽ കോടതിയിൽ നേരിട്ട് ഹാജരായി വി എസ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അദ്ദേഹം പങ്കെടുത്ത കോടതിയിൽ, കോഴിക്കോട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ആറിന് വി എസ് കോടതിയിലെത്തിയ അനുഭവം അന്ന് റിപ്പോർട്ട് ചെയ്ത എം ജയതിലകൻ തൻ്റെ അന്നത്തെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ദീപികയിൽ വിശദമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കോടതി ആവശ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടും കോടതിക്കുള്ളിൽ പതിനഞ്ച് മിനിറ്റോളം നിന്നുകൊണ്ട്, കസേര നൽകിയിട്ട് പോലും കസേരയിൽ ഇരിക്കാതെ നിന്നുകൊണ്ട് തനിക്ക് പറയാനുള്ളതെല്ലാം ശക്തമായ ഭാഷയിൽ അവതരിപ്പിച്ച വി എസിനെ കുറിച്ചാണ് ജയതിലകൻ ആ വാർത്തയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിലെ ചില വാക്കുകൾ ഇങ്ങനെയാണ്. പതിമൂന്ന് വർഷം മുമ്പ് മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി ആരോപണ വിധേയനായ ഐസ്ക്രീം പാർലർ കേസ് കത്തി നിൽക്കുന്ന സമയം കേസിൻ്റെ അന്തിമ വിധി വരുന്നതിന് മുമ്പ് തൻ്റെ വാദം കൂടി കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് V S Achuthanandan Kozhikode judicial ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജിയുമായി എത്തിയത്. വി എസ് നേരിട്ട് തന്നെ ഹാജരാകണമെന്ന് മജിസ്ട്രേറ്റ് നിർദ്ദേശിച്ച പ്രകാരമാണ് അദ്ദേഹം എത്തിയത്. ഇപ്പോൾ കുടുംബ കോടതിയിലെ ജഡ്ജിയായ പി ടി പ്രകാശനാണ് അന്ന് നാലാം കോടതിയിലെ മജിസ്ട്രേറ്റ്. തൂവെള്ള ജുബയിട്ട് വി എസ് കടന്നു വന്നപ്പോൾ അഭിഭാഷകരെല്ലാം എഴുന്നേറ്റ് നിന്നു. ഹാളിൽ നിശബ്ദത. കൂപ്പുകൈയോടെ അദ്ദേഹം കോടതിയെ വണങ്ങി. വി എസിനോട് ഇരിക്കാൻ മജിസ്ട്രേറ്റ് പറഞ്ഞു. അദ്ദേഹം സന്തോഷത്തോടെ അത് നിരാകരിച്ചു. വി എസിനു വേണ്ടി മുൻനിരയിലെ ഇരിപ്പിടം അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനായ പി രജീവ് ഒഴിഞ്ഞുകൊടുത്തു. അദ്ദേഹം അതും സ്വീകരിച്ചില്ല. പതിനഞ്ച് മിനിറ്റിലേറെ നിന്നുകൊണ്ട് അദ്ദേഹം കോടതി നടപടിക്രമങ്ങളിൽ ഭാഗഭാക്കായി എന്ന വിധത്തിൽ അന്ന് കോടതിയിൽ നടന്ന കാര്യങ്ങളെ വളരെ വ്യക്തമായി തന്നെ നടപടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഐസ്ക്രീം പാർലർ കേസിൽ കോടതിയിൽ നേരിട്ട് ഹാജരായി വി എസ് എന്ന് പറഞ്ഞുകൊണ്ട് ദീപിക വാർത്ത കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ത്രീപക്ഷ പോരാട്ടത്തിൻ്റെ ചിത്രങ്ങൾ ഒന്ന് രണ്ട് പത്രങ്ങളിൽ പ്രത്യേക വാർത്തയായി കൊടുത്തിട്ടുണ്ടെങ്കിലും മറ്റു പത്രങ്ങളിൽ വി എസിനെ പറ്റി, വി എസിൻ്റെ പോരാട്ട ചരിത്രത്തെപ്പറ്റി പറയുന്ന ഭാഗങ്ങളിൽ ഇത് പരാമർശിച്ച് കടന്നു പോവുകയാണ് ഉണ്ടായത്.
വി എസിൻ്റെ പെൺപക്ഷ പോരാട്ടവുമായി ബന്ധപ്പെട്ട് manjuwarrier കുറിച്ച വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ഓർമ്മയായിട്ടുള്ള അദ്ദേഹത്തിന് കാൽപാദത്തിലേറ്റൊരു മുറിവ്, ആ മുറിവുമായിട്ടുള്ള നടന്നു നീങ്ങിയത് കൊണ്ടാണ് ആകാം അദ്ദേഹത്തിൻ്റെ ഓരോ പോരാട്ടത്തിനും ആ ഒരു വീര്യം കിട്ടിയതെന്ന്, അദ്ദേഹത്തിനെ പോരാളിയാക്കി മാറ്റിയതെന്നാണ് manjuwarrier ഒരു സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള വി എസിൻ്റെ നിലപാടുകൾ കാലത്തിൻ്റെ ആവശ്യകത കൂടിയായിരുന്നു. പേരിനെ ശരിയടയാളമാക്കി മാറ്റിയ നേതാവിന് ആദരാഞ്ജലികൾ എന്നാണ് manjuwarrier അതിൽ കുറിച്ചത്. ഒപ്പം തന്നെ ഒരുപാട് സ്ത്രീകൾ ഇന്ന് അദ്ദേഹത്തിന് ഇന്നലെ തുടങ്ങി തന്നെ അദ്ദേഹത്തിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നേരിട്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്തെഴുപത് വയസ്സുള്ള സ്ത്രീകൾ പോലും വീട്ടുകാരെ അറിയിക്കാതെ മക്കൾ പോണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ആരോഗ്യത്തെ അവഗണിച്ചുകൊണ്ട് അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അവരെല്ലാവരും വി എസിനെ കാണാൻ എത്തുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ബോധ്യപ്പെട്ടതാണ് ആ സ്ത്രീ സുരക്ഷയുടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് എന്തായിരുന്നു എന്നുള്ളതിൻ്റെ വി എസ് എന്തായിരുന്നു എന്ന് കൃത്യമായി ബോധ്യമുള്ള സ്ത്രീകളാണ് ഇത്. കേരളത്തിലെ എങ്ങും പല ജില്ലകളിൽ നിന്നും വി എസിനെ കാണാനെത്തുന്നവർ ഇത്തരത്തിലുള്ള സ്ത്രീകളെ നമുക്ക് കാണാൻ സാധിക്കും. പല ചാനലുകളിലും അതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ നൽകുന്ന ബൈറ്റുകളിൽ നിന്ന് തന്നെ വി എസ് എത്രമാത്രം ഒരു സ്ത്രീപക്ഷ പോരാളിയായിരുന്നെന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്നുമുണ്ട്.
പെമ്പിളെ ഒരുമേ സമരത്തിൽ വി എസ് വഹിച്ച പങ്ക് നമുക്കെല്ലാം അറിയാം. പത്രങ്ങളും മാധ്യമങ്ങളും അത് എടുത്ത് കാണിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ നീതിക്ക് വേണ്ടി സ്ത്രീകൾ തെരുവിൽ പോരാ പെരുമഴയത്തും സമരം ചെയ്ത മുദ്രാവാക്യം വിളിക്കുന്ന നീതിക്ക് വേണ്ടി ശബ്ദിക്കേണ്ടുന്നൊരവസ്ഥ നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെയാണ് വി എസിനെ പോലെ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന, രാഷ്ട്രീയം നോക്കാതെ തൻ്റെ നിലപാടിനൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു പോരാളിയുടെ വിടവ്, ആ വേർപാടിൻ്റെ ആഴം എത്രയാണെന്ന് നമ്മൾ അറിയുന്നത്.